നോർമലായിട്ട് പോകുന്ന വളരെ യാഥാർത്ഥ്യബോധമുള്ള ഒരു സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ സ്റ്റണ്ടൊക്കെ വരുന്ന ഘട്ടം എത്തുമ്പോഴത്തേക്ക് ഒറ്റയടിക്ക് നായകൻ്റെ ഒറ്റയടിക്ക് പറന്ന് തെറിച്ചൊക്കെ പോവാണ്.
ഉം. അതെ. ഉം. വേറെ വേറെ മാറ്റും. അതെ അതെ അതെ.
നമുക്ക് തോന്നാറില്ലേ ഇത് പ്രേക്ഷകൻ ഇതിനെ എങ്ങനെ കാണും പറയും?
എങ്ങനെ അത് അല്ല, അതുണ്ടോ? അല്ല, ഞാൻ പറയും ഓരോ സ്ഥലത്തെല്ലാം ഈ ജനങ്ങൾ, നമ്മൾ മലയാളത്തിൽ, തമിഴ് തെലുങ്ക് പ്രശ്നമില്ല, മലയാളത്തിലെല്ലാം ഓരോ ഫൈറ്റ് കണ്ട് ജനങ്ങൾ ഈ പിള്ളേർ വന്നിട്ട് ഓരോ മുമ്പെല്ലാം ഒരിക്കൽ ഓരോ ആർട്ടിസ്റ്റിൻ്റെ അടുത്തെല്ലാം വന്നിട്ടിങ്ങനെ ഒരു പടത്തിലെല്ലാം ഏണി ഇങ്ങനെ കഴുത്തെല്ലാം വെച്ച് ഇങ്ങനെ പൊട്ടിക്കുന്ന ഒരു തമിഴ് പടത്തിലെല്ലാം വന്നുകൊണ്ട് അത് മലയാളത്തിലാരോ ചെയ്തു അത്. അപ്പം ആ ആർട്ടിസ്റ്റിൻ്റെ മുമ്പിൽ ഏണിയെല്ലാം എടുത്തിട്ട് വന്ന് ഇത് പൊട്ടിക്ക് കാണിക്കും. വെള്ളമടിച്ച് കഞ്ചാവ് അടിച്ച് വരുന്നത് നമുക്ക് എന്ത് പറയാൻ പറ്റും? അപ്പോൾ അവരെ മനസ്സിൽ നീ സിനിമ കാണിക്കും, ഒറിജിനലായിട്ട് കാണിക്കുന്നു പറഞ്ഞ് ഏണിയെല്ലാം എടുത്തിട്ട് വന്ന് അങ്ങനെ ഒരു ഉണ്ട്. ഓരോരുത്തർ വന്ന് വാ നമുക്ക് പഞ്ച പിടിക്കാം. അത് അവർ സിനിമയിൽ ഇത്ര പവറുണ്ടോ, നീ എൻ്റെ അടുത്ത് പവർ കാണിക്കും. അപ്പോൾ അവനീ പഞ്ചയിൽ ഭയങ്കര പവറുള്ളവനായിരിക്കും. ഇതെല്ലാം കിട്ടി. ഇത് നമ്മൾ സിനിമയിലെ ആൾക്കാർ അങ്ങനെ പിടിച്ചാൽ പറ്റുക. അപ്പോൾ അവൻ വന്നിട്ട് അതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അതാണ് ജനങ്ങൾ.
എന്നാലും ഈ പറഞ്ഞ പോലെ സിനിമ റിയാലിറ്റിയിൽ നിൽക്കണം എന്നാണ് താങ്കളുടെ താല്പര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കി ഇത്രയും നേരം സംസാരിച്ചപ്പം.
അതെ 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 അതെ.